വിശ്വാസ പ്രഘോഷണമായി അണക്കരയിൽ നടന്ന കാഞ്ഞിരപ്പള്ളി രൂപത ദിനാഘോഷം. അണക്കര സെന്റ് തോമസ് ഫൊറോന പള്ളിയിൽ നടന്ന നാൽപ്പത്തിയെട്ടാം രൂപത ദിനം സ്നേഹത്തിന്റെയും പങ്കുവെക്കലിന്റെയും ആഘോഷമായി മാറി. സീറോ മലങ്കര സഭ പത്തനംതിട്ട രൂപതാധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മുഖ്യപ്രഭാഷണം നടത്തി.
കാഞ്ഞിരപ്പള്ളി രൂപതയുടെ നാൽപ്പത്തിയെട്ടാം രൂപതാ ദിനത്തിൽ രൂപതാ അധ്യക്ഷൻ മാർ ജോസ് പുളിക്കലിന്റെ കാർമ്മികത്വത്തിൽ അർപ്പിക്കപ്പെട്ട പരിശുദ്ധ കുർബാനയിൽ രൂപതയിലെ വൈദികരും സന്യസ്തരും ഉൾപ്പെടുന്ന വിശ്വാസിഗണം പങ്കുചേർന്നു. തുടർന്ന് മാർ ജോസ് പുളിക്കലിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിനിധി സമ്മേളനത്തിൽ സീറോ മലങ്കര സഭയുടെ പത്തനംതിട്ട രൂപതാ അധ്യക്ഷൻ സാമുവൽ മാർ ഐറേനിയോസ് മുഖ്യപ്രഭാഷണം നടത്തി. കാഞ്ഞിരപ്പള്ളി രൂപതയുടെ അജപാലന ശൈലിയും പ്രേക്ഷിതാഭിമുഖ്യവും എല്ലാവർക്കും മാതൃകയാണെന്ന് അദ്ദേഹം പറഞ്ഞു.
ബഹുമാനപ്പെട്ട രൂപതാധ്യക്ഷൻ ആദരണീയനായ ജോസ് പുളിക്കൽ പിതാവ് ഇവിടെ പങ്കുവയ്ക്കുകയുണ്ടായി. ഒന്നാമതായി പരിശുദ്ധ അമ്മയുടെ പ്രത്യേകമായ സംരക്ഷണവും മധ്യസ്ഥതയും. പരിശുദ്ധ അമ്മയാണ് സഭ പണിയുന്നത്. പരിശുദ്ധ അമ്മയുടെ പ്രത്യക്ഷീകരണങ്ങളെല്ലാം ആദ്യ കാലഘട്ടത്തിലെല്ലാം ആവർത്തിച്ചുകൊണ്ടിരുന്നത് പള്ളി പണിയുക എന്നുള്ളതാണ്.
കാഞ്ഞിരപ്പള്ളി രൂപത മുൻ അധ്യക്ഷൻ മാർ മാത്യു അറയ്ക്കൽ സന്ദേശം നൽകി. പൊതുസമൂഹത്തിൽ ക്രിയാത്മക ഇടപെടലുകൾ നടത്തുന്നതിന് സജീവമായ വിശ്വാസ ജീവിതത്തിലൂടെ സാധ്യമാകണമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രണ്ടായിരത്തി ഇരുപത്തിയാറ് മെയ് മാസം എപ്പാർക്കിയൽ അസംബ്ലി നടത്തുന്നതിന് നിശ്ചയിച്ചതായി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ പ്രഖ്യാപിച്ചു. രൂപത പാസ്റ്ററൽ കൗൺസിൽ സെക്രട്ടറിക്ക് എപ്പാർക്കിയൽ അസംബ്ലി ലിനമെന്ത നൽകിക്കൊണ്ട് ലിനമെന്ത പ്രകാശനം അദ്ദേഹം നിർവഹിച്ചു. രൂപതയുടെ പുതിയ വികാരി ജനറലായി ഫാദർ സെബാസ്റ്റ്യൻ കൊല്ലംകുന്നേലിനെ നിയമിച്ചതായി മാർ ജോസ് പുളിക്കൽ പ്രഖ്യാപിച്ചു. രൂപത മൈനർ സെമിനാരി റെക്ടറായ ഫാദർ സെബാസ്റ്റ്യൻ മെയ് ഇരുപത്തിയൊന്നിന് ചുമതലയേൽക്കും. രൂപത വികാരി ജനറലുമാരായ ഫാദർ ജോസഫ് വെള്ളമറ്റം, ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ എന്നിവർക്കൊപ്പം ഫാദർ സെബാസ്റ്റ്യൻ വികാരി ജനറൽ ചുമതല നിർവഹിക്കും. കാഞ്ഞിരപ്പള്ളി രൂപതയിൽ ഔദ്യോഗിക ശുശ്രൂഷ ജീവിതം പൂർത്തിയാക്കുന്ന Monsignor George Alunkal, Father Emmanuel Mankanthanam, Father Joseph Alappattukunnel, Indian civil service പരീക്ഷയിൽ അൻപത്തിനാലാം റാങ്ക് നേടിയ സോണറ്റ് ജോസ് ഈറ്റയ്ക്കക്കുന്നേൽ, സംരംഭകർ എന്ന നിലയിൽ മികച്ച മുന്നേറ്റം കാഴ്ചവെക്കുന്ന റോബിൻ ടോമി കുളങ്ങരമുറിയിൽ, തോംസൺ ഫിലിപ്പ് വടക്കയിൽ, കേന്ദ്ര സർക്കാർ സംഘടിപ്പിക്കുന്ന ഇന്ത്യൻ യൂത്ത് പാർലമെന്റിൽ മികവ് തെളിയിച്ച കാതറിൻ സിബി ഒറ്റയ്ക്കൽ എന്നിവർക്ക് രൂപതയുടെ ആദരവറിയിച്ച് വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ സംസാരിച്ചു. രൂപത വികാരി ജനറൽ ഫാദർ ജോസഫ് വെള്ളമറ്റം, ക്ലാരിസ്റ്റ് സന്യാസിനി സമൂഹം കാഞ്ഞിരപ്പള്ളി provincial superior sister Tess Maria, pastoral council secretary doctor Juby Mathew എന്നിവർ പ്രസംഗിച്ചു. ക്രമീകരണങ്ങൾക്ക് ജനറൽ കൺവീനർ അണക്കര ഫൊറോന വികാരി ഫാദർ ജേക്കബ് പീടികയിലിന്റെ നേതൃത്വത്തിൽ ഫൊറോന വൈദികർ, സന്യസ്തർ ഉൾപ്പെടെയുള്ള വോളണ്ടിയർ ടീം നേതൃത്വം നൽകി. News bureau, Anakkara.